നമസ്കാരമുണ്ട്. ഇപ്പം നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജോർജ് ഏട്ടൻസ് രാഗത്തിന്റെ മുന്നിലിട്ടാ. ആസിഫ് അലിയുടെ ഏറ്റവും പുതിയ സിനിമ തലവൻ ഇന്നാണ് സിനിമ ഇവിടെ രാഗത്തിൽ റിലീസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സിനിമ ഇറങ്ങിയിട്ട് നമുക്കറിയാം കുറച്ച് ദിവസമായി, നല്ലൊരു അഭിപ്രായം കിട്ടിയിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ ഗിരിജ തിയേറ്ററിലും അതുപോലെ തന്നെ ഒരുവിധം തിയേറ്ററിലൊക്കെ തലവൻ ഓരോ ഷോകൾ വെച്ച് കളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ രാഗത്തിൽ ഇന്ന് ആസിഫ് അലി വരുന്നുണ്ട്. ബിജുമേനോൻ ഉണ്ടോയെന്ന് അറിയില്ല, ബിജുമേനോൻ ചേട്ടനും വരണം എന്നാണ് പറയുന്നത്. കാരണം തൃശ്ശൂർ ആളുടെ സ്വന്തം നാടാണ്, അദ്ദേഹം വന്നിരിക്കണം. അപ്പോൾ ഞങ്ങളൊക്കെ കട്ട വെയിറ്റിംഗ് ആണ് കാണാൻ വേണ്ടിയിട്ട്. ഒപ്പം തന്നെ നമ്മുടെ മമ്മൂട്ടിയുടെ സിനിമ കളിക്കുന്നുണ്ട് ടർബോ. ടർബോ രണ്ട് ഷോകളാണ് കളിക്കുന്നത്. നമുക്കറിയാം വേൾഡ് വൈഡായിട്ട് ഗംഭീര കളക്ഷൻ കിട്ടുന്ന ഒരു സിനിമയാണ്. അപ്പോൾ നമുക്ക് തിയേറ്ററിൽ പോയിട്ട് മറ്റുള്ള വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ജോർജ് ഏട്ടൻസ് രാഗട്ടോ. നമ്മൾ ഒരുവിധം തിയേറ്ററുകളൊക്കെ വിസിറ്റ് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. രാഗം നമ്മുടെ സ്വന്തം തിയേറ്ററാണ് കേട്ടോ, കാരണം നമ്മുടെ വീട് ഇവിടെ തന്നെയാണ്. അപ്പോൾ ഇവിടെ കളിക്കുന്ന സിനിമകൾ ഗുരുവായൂർ അമ്പലനടയിലാണ്. പൃഥ്വിരാജും ബേസിൽ ജോസഫാണ് സിനിമയിൽ. നല്ലൊരു അഭിപ്രായം കിട്ടിയിട്ടുള്ള സിനിമയാണ്. ഒരുവിധം എല്ലാ ഷോകളും ഹൗസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരുന്ന സിനിമയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോ വന്നു ഇരുപത്തി മൂന്നാം തീയതി മെയ്യിൽ. അപ്പോൾ ആ ഒരു സിനിമ ടർബോ ഏകദേശം ഒരു ആറ് ഷോളം ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, സോറി നാല് ഷോ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ടർബോ ഒരുവിധം എല്ലാ തിയേറ്ററിലും കളിക്കുന്നുണ്ട് തൃശ്ശൂർ. ഏറ്റവും കൂടുതൽ സ്ക്രീനിൽ ടർബോ സിനിമ റിലീസ് ചെയ്തിരുന്നു. അപ്പോൾ വേൾഡ് വൈഡായിട്ട് സിനിമ അമ്പത്തിരണ്ട് പോയിൻറ്റ് പതിനൊന്ന് കോടി അമ്പത്തിരണ്ട് കോടി പതിനൊന്ന് ലക്ഷം രൂപ ടർബോ സിനിമ സ്വന്തമാക്കിയിരിക്കുകയാണ് നാല് ദിവസം കൊണ്ട്. സിനിമ ഇപ്പോൾ രണ്ടാം വാരത്തിലേക്ക് കടന്നു, പതിനഞ്ച് ദിവസം ആവുന്നു. അപ്പോൾ സിനിമയുടെ ഒരു കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോഴും പുറത്തു വിട്ടിട്ടില്ല കേട്ടോ. ഏകദേശം ഒരു എൺപത്തഞ്ച് കോടിയോളം കളക്ഷൻ കിട്ടിയിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ ഇന്നിവിടെ ആസിഫ് അലി വരുന്നുണ്ട്. ഇപ്പോൾ ഇന്നാണ് ടർബോ സിനിമ രണ്ട് ഷോകളാക്കി കുറച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ആസിഫ് അലിയും ബിജു മേനോനും നായകന്മാരായി ഏറ്റവും പുതിയ സിനിമ തലവൻ ഇന്ന് രാഗത്തിൽ റിലീസ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂർ എല്ലാവിടെയും ഉണ്ട് ഓരോ ഷോകളായിട്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് ആസിഫ് അലി വരുന്നുണ്ട്. അപ്പോൾ ബിജു മേനോൻ ചേട്ടൻ വരുന്നു വിചാരിക്കാം, നമുക്ക് കാണാം. ഓക്കെ, ആസിഫ് ഖാ, ആസിഫ് ഖാ welcome Thrissur.
ആ, ഒന്ന് എടുത്തോ, ഒന്ന് നോക്കൂ, ഒന്ന് നോക്കൂ.
വെള്ളാണോ? ഹലോ എടാ, എങ്ങനെ എടുക്കും? Thank you ചേട്ടാ. അല്ല, നമുക്ക് ഷോ കഴിഞ്ഞിട്ടില്ലേ?
ആസിഫ്, എന്തൊക്കെ വിശേഷങ്ങളൊക്കെ?
നല്ല വിഷയം.
സുഖമായിരിക്കണം. ആസിഫ്, ബിജുവേട്ടൻ എന്താ വരാഞ്ഞ?
ബീച്ചേട്ടൻ സ്ഥലത്തില്ല, ഷൂട്ടിങ്ങിലാണ്.
അതല്ലേ, ശരിക്കും വരേണ്ടതാണ് നാളെ നാടാണ്.
അല്ലെങ്കിൽ അതെ, തൃശ്ശൂർ ബീച്ചേട്ടൻ വരാതിരിക്കുമോ?
അതെ,
എന്തെങ്കിലും സാധ്യത ഉണ്ടായിരുന്നെങ്കിൽ ഈ പടത്തിന് ബീച്ചേട്ടൻ വന്നേനെ. ഞങ്ങൾ കുറെ ട്രൈ ചെയ്ത് നോക്കിയ ബീച്ചേട്ടൻ തമിഴില് മുരുകദോസ് ഡയറക്ട് ചെയ്യുന്ന ഒരു വലിയ വലിയ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ആ, നമുക്ക് ഷൂട്ടിംഗ് മാറ്റി വെച്ചിട്ട് തിയേറ്റർ വിസിറ്റിന് വരാൻ പറ്റില്ല. പ്രത്യേകിച്ച് നിങ്ങൾക്ക് അറിയാം ബീച്ചേട്ടൻ എന്തെങ്കിലും അവസരം ഉണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും തൃശ്ശൂർ വെച്ച് കാണുന്നതാണ് അയാളല്ലേ.
ഈ കൂട്ടത്തിൽ ആളെ കൂടി ഞങ്ങൾ പ്രതീക്ഷിച്ചു, തൃശ്ശൂരുകാർ പ്രതീക്ഷിച്ചു.
യെസ്, ഞങ്ങളും ആഗ്രഹിച്ചു, പക്ഷെ ഹെൽപ്ലെസ്.
അതെ.
തൃശ്ശൂര് ആദ്യം ഫസ്റ്റ് വീക്ക് ഇവിടെ ഷോസ് ഉണ്ടായിരുന്നില്ല.
ആ അതെ,
രണ്ടാം വീക്കാണ് ഈ ഷോസ് വന്നത്. അത് ശരിക്കും തലവന്റെ ഒരു വിജയമല്ലേ?
ആ പിന്നെ ഉറപ്പായിട്ടും ആളുകൾ കാണണമെന്ന് പറഞ്ഞ് ഒരു സിനിമ അന്വേഷിച്ചു വരുന്നു, അത് തിയേറ്ററിൽ ഇല്ലാത്ത തിയേറ്ററിലേക്ക് ആ ഷോ കൊണ്ടുവരുന്നു എന്നൊക്കെ പറയുന്നത് ഈ മൗത്ത് പബ്ലിസിറ്റിയുടെ ഒരു വലിയ റീച്ച് തന്നെയാണ്. ഷോ കഴിഞ്ഞു തോന്നുന്നു. കണ്ടോ, ഈ തിരക്ക് കാണാനാണ് നേരിട്ട് വന്നത്. ഇത് കഴിഞ്ഞോ?
ക്ലൈമാക്സ് ആയത് ഇത് നമ്മൾ അകത്ത് കയറാനേ വന്നാട്ടോ.
തീരുമാനിക്കട്ടെ.
അങ്ങനെ കയറല്ലേ.
എടാ, കഴിയട്ടെ കഴിയട്ടെ പൊന്നെ. ഈ.